ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടീച്ചർ അമ്മയുടെ വീട്ടിലേക്ക് പുതുതായി വന്ന ഷെഫ് മിക്കി അവിടെ ഏപ്രൺ കെട്ടി കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് പാചകത്തിന് റെഡിയാവുകയാണ്. അപ്പോഴാണ് കല്ലുവും കാവ്യവും അങ്ങോട്ട് വരുന്നത്. ആൻറ്റിക്ക് തന്തൂരി ഉണ്ടാക്കാൻ അറിയോ എന്ന് കാവ്യ ചോദിക്കുക. എൻ്റെ കുക്കിംഗ് സ്കിൽസ് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ, ഞാൻ എൻ്റെ മെനു തരാം, പിന്നെ don't call me aunty, I am chef Mickey എന്ന് പറയുമ്പോൾ കാവ്യ വീണ്ടും ശരി ആൻറ്റി എന്ന് പറയാ. എന്നിട്ട് കല്ലും കാവ്യയും കൂടി എടി ഇത് കൂടിയ ഇനമാ, വാ പോകാന്ന് പറഞ്ഞ് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോവുക. അപ്പോഴാണ് രാധ അടുക്കളയിലേക്ക് വരുന്നത്. അവളെ കണ്ട് മിക്കി മേംസാബല്ലേ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുക. അതെ എന്ന് രാധ പറയുന്നുണ്ട്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരി മോളി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീറ്റായിരിക്കണം. ഇവിടെ തരികിടയൊന്നും കാണിച്ചേക്കരുത്. എൻ്റെ ഹസ്ബൻഡ് സർക്കിൾ ഇൻസ്പെക്ടറാ എന്ന് രാധ പറയുമ്പോൾ നേരത്തെ നിന്ന വേലക്കാരിയുമായി കമ്പയർ ചെയ്ത് എന്നെ ചീപ്പാക്കരുത്. ഞാനൊരു ഡിഗ്നിറ്റിയുള്ള ഷെഫാ. എ ഡി ജി പിയുടെ വീട്ടിൽ വരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സാറിനൊക്കെ എന്നെ വലിയ കാര്യമായിരുന്നു. ഞാൻ സാധാരണ ഹൈ ക്ലാസ് സെറ്റപ്പിലേ വർക്ക് ചെയ്യാറുള്ളൂ എന്നവൾ പറയുമ്പോൾ ഇവിടെ നേരത്തെ നിന്ന മോളി കുറേ കൊല്ലങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നതായിരുന്നു. അമ്മ നിർത്തിയെൻ്റെ വല്ലാത്തൊരു സ്വാതന്ത്ര്യം അവൾക്കിവിടെ ഉണ്ടായിരുന്നു എന്ന് രാധ പറയുമ്പോൾ മേംസാബ് ഈ വേലക്കാരി ജാനു സെറ്റപ്പിനെയും എന്നെയും ഒരുപോലെ കാണരുത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മെനു കാർഡ് രാധയ്ക്ക് കൊടുക്കുക. എന്നിട്ട് നാളെ എന്തു വേണമെന്ന് ഇന്നു തന്നെ പറയണം. അന്നേരം എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ കുക്കിങ്ങിൽ ആരും കൈകടത്തരുത്, അത് എൻ്റെ ക്രിയേറ്റിവിറ്റിയാ. പിന്നെ ഡെയിലിയുള്ള എൻ്റെ പേയ്മെൻറ്റ് യു പി ഐ ചെയ്യണം. എന്നെ വിളിച്ച നമ്പർ തന്നെയാണ് യു പി ഐ നമ്പർ. പിന്നെ എൻ്റെ പണിയല്ലാത്തതൊന്നും എന്നോട് പറയരുത്. എൻ്റെ പണി തീർന്നാൽ ഞാൻ അന്നേരം പോവും. കുക്ക് ചെയ്യുമ്പോൾ ഞാൻ പാട്ട് കേൾക്കും. അത് നിങ്ങൾക്കാർക്കും ഡിസ്റ്റർബൻസ് ആവില്ല. ഞാൻ ഹെഡ്ഫോണിലാണ് പാട്ട് കേൾക്കുക. ഇത്രയുമാ പ്രധാനമായും പറയാനുള്ളത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യട്ടെ മാം എന്ന് ചോദിച്ച് അവൾ ഇയർഫോൺ ചെവിയിൽ വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണ പശുക്കൾക്കൊക്കെ പുല്ലിട്ട് കൊടുക്കുന്നതാണ്. പശുവിൻ്റെ കരച്ചിൽ കേട്ട് ടീച്ചറമ്മ മുകളിലെ മുറിയിൽ നിന്നും ജനലിലൂടെ നോക്കുന്നുണ്ട്. വീണയപ്പോൾ പശുക്കൾക്കുള്ള കാടിവെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചറമ്മ അവളെ കണ്ട സന്തോഷത്തിൽ ചിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ പശുക്കൾക്ക് കാടിവെള്ളം വെച്ചുകൊണ്ട് വയറ് നിറച്ചും കുടിക്കണേ, വൈകിട്ട് ഞാൻ സ്കൂളിൽ പോയി വന്നിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് വീണ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുറ്റത്ത് നിന്ന് മഹേഷും രാധയും അമ്മയുടെ കാര്യങ്ങൾ രഹസ്യമായി പറയുന്നതാണ്. രാധയോട് പറയുന്നുണ്ട്, രാധേച്ചി ഇടയ്ക്ക് മുകളിലേക്കൊന്ന് നോക്കിയേക്കണേ, അമ്മയ്ക്ക് കഴിക്കാൻ എന്തേലും കൊടുത്തോ എന്നൊക്കെ മഹേഷ് ചോദിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചിട്ടേ എനിക്ക് മേലേക്ക് കയറാൻ പറ്റൂ. കഴിക്കാനായി ഇപ്പം തന്നെ എന്തേലും കൊണ്ടേ കൊടുക്കാം. എനിക്ക് ഈ പടിക്കെട്ട് കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ നല്ല പെയിനാ.
എന്ത് ചെയ്യാനായിപ്പോ, വേറെ വഴിയില്ലല്ലോ എന്ന് മഹേഷ് പറയുമ്പോൾ, എടാ ആ പശുവിനെ കൊടുക്കാൻ ആളെ കിട്ടുമെന്ന് നോക്കണം. വീണ ജോലിക്ക് പോയി തുടങ്ങിയ പിന്നെ അതിനെ നേരെ നോക്കാൻ പറ്റിയിട്ടില്ല എന്ന് രാധ പറയുമ്പോൾ ഞാൻ നോക്കാമെന്ന് മഹേഷും പറയുക. അപ്പോഴേക്കും രേണു വരുന്നത് കണ്ട് മഹേഷ് ചേച്ചി രേണുക വരുന്നുണ്ടെന്ന് രാധയോട് പറയുന്നുണ്ട്. കുട്ടിയെ സ്കൂളിലാക്കാനായി റെഡിയാക്കി കൊണ്ടുവരുന്ന രേണുകയെ കാണുമ്പോൾ അവർ സംസാരം നിർത്തുകയാണ്. മഹേഷ് മോനെ വണ്ടിയിലാക്കി ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോകുന്നതിനിടയ്ക്ക് മുകളിലത്തെ മുറിയിലേക്കും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. മഹേഷ് മോനെയും കൊണ്ട് പോയി കഴിയുമ്പോൾ രേണുക രാധയെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. രാധയാണെങ്കിൽ അമ്മയ്ക്കിനി എങ്ങനെ ഭക്ഷണം കൊടുക്കുമെന്നോർത്ത് അവിടെ തന്നെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് രാധ കഴുകാനുള്ള തുണിയൊക്കെ ബക്കറ്റിൽ നിറച്ചോണ്ട് വന്ന് ടീച്ചറമ്മയുടെ കതക് തുറന്ന് ബക്കറ്റ് അവിടെ വെക്കുന്നതാ. അപ്പോഴേക്കും ടീച്ചറമ്മ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നത് കണ്ട് അമ്മ എങ്ങോട്ടാ പോകുന്നതെന്ന് രാധ ചോദിക്കുക. ബാത്റൂമിലേക്ക് അടിയെന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവിടുന്ന് വേഗത്തിൽ പോവുക. രാധയപ്പോൾ ബക്കറ്റിൽ നിറച്ച തുണികൾക്കടിയിൽ നിന്നും ടീച്ചറമ്മയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തു വെക്കുന്നുണ്ട്. അങ്ങോട്ട് പുറത്തെ ബാത്റൂമിൽ നിന്ന് വരുന്ന ടീച്ചറമ്മ രാവിലെ ബാത്റൂമിൽ പോവാതെ എത്ര നേരം ഇങ്ങനെ എനിക്കിവിടെ ഇരിക്കാൻ പറ്റും എന്ന് രാധയോട് ചോദിക്കുക. രാധ പെട്ടെന്ന് റൂമിൻ്റെ ഡോറടച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ എന്തു ചെയ്യും, എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ലല്ലോ, ആൾക്കാർ കാണാതല്ലേ വരാൻ പറ്റൂ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എത്ര നാളിങ്ങനെ ഒളിച്ചിരിക്കും, അതിൻ്റെയൊക്കെ ആവശ്യം എന്താടി എന്ന് ചോദിക്കുക. എന്താ ആവശ്യമെന്നൊക്കെ ഇന്നലെ പറഞ്ഞതല്ലേ അമ്മേ എന്ന് രാധ ചോദിക്കുമ്പോൾ എന്നാ എനിക്ക് ഈ റൂമിൻ്റെ കീയെങ്കിലും ഒന്ന് താ, ടോയ്ലറ്റിൽ പോകാനെങ്കിലും പറ്റുമല്ലോ എന്ന് ടീച്ചറമ്മ പറയുക. അങ്ങനെ താക്കോലൊന്നും അങ്ങനെ താ അങ്ങനെ താക്കോലൊന്നും തരാൻ പറ്റില്ല, അമ്മ റൂമും തുറന്നിറങ്ങുന്നത് ആരെങ്കിലും കണ്ടാ തീർന്നു, രാവിലെ ആവുമ്പോൾ ഞാൻ വന്ന് തുറന്നു തന്നോളാം എന്ന് രാധ പറയുമ്പോൾ അതുവരെ എനിക്ക് ടോയ്ലറ്റൊന്നും പോവണ്ടേ എന്ന് ടീച്ചറമ്മ ചോദിക്കുക. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ വല്ല പാത്രവും കൊണ്ടുവച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് രാധ താൻ കൊണ്ടുവന്ന ബക്കറ്റും എടുത്തോണ്ട് പുറത്തിറങ്ങി ഡോറടച്ചോണ്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് സെൽഫി സ്റ്റിക്കൊക്കെ ആയിട്ട് വ്ളോഗ് ചെയ്യാൻ മുറ്റത്ത് നിൽക്കുന്ന രേണുകയെയാണ്. രാധയും ആ സമയത്താണ് ആരെയോ വിളിക്കാനായി മൊബൈൽ എടുത്തോണ്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോഴാണ് രാധ മുറ്റത്ത് കിടക്കുന്ന അമ്മയുടെ ചെരുപ്പ് കാണുന്നത്. വിളിക്കാനൊരുങ്ങിയ കോൾ കട്ട് ചെയ്ത് രാധ വേഗം ആ ചെരുപ്പും എടുത്തോണ്ട് രേണുക കാണാതെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. രാധ പിന്നെയും ടീച്ചറമ്മയുടെ റൂമിൽ വന്ന് ഡോർ തുറന്ന് അമ്മ ഇവിടെ ഇരുന്ന് താഴോട്ടൊന്നും ഒളിച്ചു അമ്മ ഇവിടെ ഇരുന്ന് താഴോട്ടൊന്നും ഒളിഞ്ഞു നോക്കരുത്, ആരേലും കണ്ടാ തീർന്നു എന്ന് പറയാ. കട്ടിലിലിരിക്കുന്ന ടീച്ചറമ്മ അപ്പോൾ ഞാൻ എത്ര നേരം എന്ന് വെച്ചാ ഇവിടെ ഇങ്ങനെ ആരോടും മിണ്ടാതിരിക്കുന്നത്, ഇങ്ങനൊരു ശിക്ഷ ജയിലിൽ പോലുമില്ല എന്ന് പറയുമ്പോൾ എന്നാ അമ്മ പോയി മുറ്റത്തിരിക്ക്, നാട്ടുകാരെല്ലാരും കാണട്ടെ, എന്നാ പിന്നെ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോയി ജയിലിൽ കിടക്കാലോ എന്ന് രാധ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്ന ടീച്ചറമ്മയെ നോക്കി എന്താ പോണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് രാധ. എന്നിട്ടവൾ ഡോറ് ലോക്ക് ചെയ്തോണ്ട് പുറത്തേക്ക് പോവുക.
പിന്നീട് കാണിക്കുന്നത് സ്കൂളിലേക്ക് പോകാനായി റെഡിയായി ഒരുങ്ങിയ വീണയാണ്. നടുമുറ്റത്തിനരികിലെത്തുന്ന അവൾ അവിടെയൊക്കെ മണം പിടിച്ചോണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന രാധ അവളെ കണ്ട് എന്താടീന്ന് ചോദിക്കാം. അപ്പോൾ അവൾ പറയുന്നുണ്ട്, രാധേച്ചി ശ്രദ്ധിച്ചില്ലേ, അമ്മയുടെ മണമുണ്ട് ഇവിടെയൊക്കെ എന്ന് പറയാ. നല്ലോണം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വീണ അവിടെ കിടന്ന് പരവേശം കാണിക്കുമ്പോൾ ആളും പോയി ആണ്ടും കഴിഞ്ഞ്, നിനക്കിപ്പോഴും മണം പോയില്ലേ, കൊള്ളാം എന്ന് പറഞ്ഞ് രാധയും അവിടെയൊക്കെ മണം പിടിക്കുന്നുണ്ട്. എന്നിട്ട് വീണയോട് എന്തോ ചത്തുകിടന്ന് അഴുകിയതിൻ്റെ നാറ്റം വരുന്നില്ലേ എന്ന് ചോദിക്കുക. എന്നിട്ട് അവിടെയൊക്കെ ഫ്രഷ്നർ എടുത്ത് സ്പ്രേ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഫ്രഷ്നർ വീണയുടെ കയ്യിൽ കൊടുത്തോണ്ട് രാധ അവിടെ നിന്ന് പോവുക. വീണ പിന്നെയും മണം പിടിച്ചോണ്ട് വിഷമത്തോടെ അവിടത്തെ കൈവരിയിലിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയാവുമ്പോൾ ടീച്ചറമ്മ വെള്ളം കുടിക്കാനായി എഴുന്നേൽക്കുന്നതാ. കുപ്പി എടുത്തു നോക്കുമ്പോൾ അതിലൊരു തുള്ളി വെള്ളമില്ല. അപ്പോഴാണ് രാധ അങ്ങോട്ട് ബക്കറ്റിൽ ഭക്ഷണവുമായി വരുന്നത്. എന്നിട്ട് ടീച്ചറമ്മയോട് പിള്ളേര് കിടന്നുറങ്ങാൻ വൈകിയെന്ന് പറയാ. ടീച്ചറമ്മ വേഗം കുപ്പിയിലെ വെള്ളമെടുത്ത് കുടിച്ചോണ്ട് എനിക്ക് കുറേ ഗുളിക കുടിക്കാനുള്ളതാ, തല ചുറ്റും ഇവിടെ കുടിക്കാൻ കുറച്ച് വെള്ളം പോലും ഇല്ലായിരുന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ, അമ്മേ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ, അല്ലാതെ ഞാനെന്ത് ചെയ്യാനാ, എപ്പോഴും ഇങ്ങോട്ട് കയറി വരാനൊന്നും എനിക്ക് പറ്റില്ല, രാത്രി എല്ലാവരും കിടന്നിട്ട് എനിക്കിങ്ങോട്ട് വരാൻ പറ്റൂ എന്ന് പറയുമ്പോൾ ടീച്ചറമ്മ വീണ്ടും വെള്ളം കുടിക്കുക. അത് കണ്ട് രാധ, അമ്മേ കൂടുതൽ വെള്ളമൊന്നും കുടിക്കണ്ട, ഇടയ്ക്കൊന്ന് ടോയ്ലറ്റിൽ പോവാൻ തോന്നിയാ ഒന്നും ചെയ്യാൻ പറ്റില്ല, പറഞ്ഞാലും മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ബക്കറ്റുമെടുത്ത് ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോവുക. പിന്നീട് താഴെയെത്തുന്ന രാധ മഹേഷിനെ മെല്ലെ വിളിച്ച് മഹേഷ് ഇങ്ങോട്ട് വാന്ന് പറയാ. എന്താ ചേച്ചി എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ, എനിക്കിത് പറ്റുന്ന കാര്യമല്ല, വെള്ളവും ഭക്ഷണവും കൊണ്ട് എത്ര പ്രാവശ്യം ഒളിച്ചും പാത്തും അങ്ങോട്ട് കയറണം, എന്നിട്ടും അമ്മയ്ക്ക് പരാതിയാ താക്കോല് അമ്മയുടെ കയ്യിൽ കൊടുക്കണമെന്ന്, ഇഷ്ടമുള്ളപ്പോൾ ടോയ്ലറ്റിൽ പോവാനാന്ന് എന്ന് രാധ പറയുമ്പോൾ അതൊന്നും പറ്റില്ല, ആരേലും കണ്ടാൽ തീർന്നില്ലേ എന്ന് മഹേഷ് ചോദിക്കുക. എത്ര ദിവസം ഇങ്ങനെ അടച്ചുപൂട്ടി ഭക്ഷണം കൊടുത്തിരുത്തും എന്ന് രാധ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, വല്ലാത്തൊരു ടെൻഷൻ തന്നെ ഇത് എന്ന് മഹേഷ് പറയുമ്പോൾ, സത്യത്തിൽ അമ്മ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് രാധ ചോദിക്കുമ്പോൾ മനുഷ്യൻ്റെ ഉള്ള സമാധാനം പോയി എന്ന് പറഞ്ഞ് മഹേഷും ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആവുമ്പോൾ സന്തോഷിനെ വീണ മീറ്റ് ചെയ്യുന്നതാണ്. എന്തിനാ തന്നെ വിളിപ്പിച്ചത്, എന്താ വിശേഷമെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ, എനിക്ക് കുറച്ചു ദിവസമായിട്ടേ വീട്ടിൽ അമ്മയുടെ മണം കിട്ടുന്നുണ്ട്, ഇക്കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞ ആ സെൻസിലെടുക്കുന്ന ആരും അവിടെ ഇല്ല, അതുകൊണ്ടാ ചേട്ടനോട് പറയാമെന്ന് വെച്ചത് എന്ന് വീണ പറയുമ്പോൾ, നമുക്കത്രമേൽ നമ്മെ വിട്ടു പോയാൽ നമുക്ക് അവരുള്ളതായിട്ട് നല്ലോണം ഫീൽ ചെയ്യും, നമ്മുടെ ചിന്തകളിലും അവരുപയോഗിച്ച വസ്ത്രങ്ങളിലും അവരുടെ മണമുണ്ടാവില്ലേ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ, ഇതങ്ങനല്ല ചേട്ടാ, തൊട്ടടുത്ത് അമ്മയുള്ളതുപോലെ എന്ന് വീണ പറയുമ്പോൾ, അത് പോസിറ്റീവായി എടുക്ക് വീണ, അമ്മ എപ്പോഴും കൂടെയുണ്ടെന്നുള്ളത് ഒരു ധൈര്യമല്ലേ എന്ന് സന്തോഷ് പറയുമ്പോൾ അത് ശരിയാണെന്ന് വീണ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വിവാഹ ഡേറ്റ് ആ പണിക്കരാ നോക്കുന്നതെന്ന് തോന്നുന്നു. അമ്മയത് വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ എന്തായാലും വീണയുടെ വീട്ടിലേക്ക് വിളിക്കും. ആണോ എന്ന് വീണയും ചോദിക്കുക. നമ്മുടെ എൻഗേജ്മെന്റ് അമ്മയുടെ ആണ്ടിൻ്റെ അന്ന് കുറിച്ചു തന്ന ആ പണിക്കര് തന്നെയല്ലേ ഈ ഡേറ്റും കുറിക്കുക. ഇനി എന്ത് പണിയാണാവോ ഈശ്വര അടുത്തയാൾ കാണിച്ചു കൂട്ടുന്നത് എന്ന് വീണ പറയുക. ചേട്ടൻ കയറിയ അടുത്ത ജംഗ്ഷനിൽ ഇറക്കിത്തരാം എന്ന് പറയുമ്പോൾ വെറുതെ എന്തിനാ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നതെന്ന് സന്തോഷ് പറയുക. വെറുതെ എന്തിനാ നാട്ടുകാരുടെയൊക്കെ സ്വഭാവ സർട്ടിഫിക്കറ്റ്. എന്നാ ശരി ഞാൻ വിളിക്കാന്ന് പറഞ്ഞ് വീണ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കോഴിയായ മഹേഷ് അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഷെഫ് മിക്കിയുടെ അടുത്തേക്ക് ഒളിച്ചും പാത്തും വരുന്നതാണ്. അവിടെ ചെന്ന് അവളോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോഴേക്കും ഡാ മഹേഷ് എന്ന് വിളിച്ച് രാധ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താണ് ഇവിടെ ഒരു ചുറ്റിക്കളി എന്ന് രാധ ചോദിക്കുമ്പോൾ ഞാൻ ചേച്ചിയെ നോക്കിക്കൊണ്ട് വന്നതാ എന്ന് മഹേഷ് പറയാ. ഇവളടുത്തെ അഭ്യാസമൊന്നും വേണ്ട കേട്ടോ, എ ഡി ജി പിയുടെ ഒക്കെ വീട്ടിൽ നിന്ന ആളാണെന്ന് രാധ പറയാ. അപ്പോൾ മഹേഷ് ഇന്ന് പശുവിനെ നോക്കാൻ ഒരു കൂട്ടർ വരുമെന്നുണ്ടെന്ന് പറയാൻ വന്നതാണെന്ന് രാധയോട് പറയുന്നുണ്ട്. അത് നടക്കൂടാ എന്ന് രാധ ചോദിക്കുമ്പോൾ പാറുവിനെ കണ്ട ആർക്കും ഇഷ്ടമാവും, അത് നടക്കുമെന്ന് മഹേഷും പറയാ. ചേച്ചി എൻ്റെ ഗ്രീൻ ടീ കിട്ടിയില്ല എന്ന് മഹേഷ് പറയുമ്പോൾ രേണു കൊണ്ട് തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് വയറുവേദനയാ, അവൾ റൂമിൽ കിടക്ക, അതാണ് ഇവിടെയൊക്കെ വട്ടം ചുറ്റുന്നതല്ലേ എന്ന് രാധ ചോദിക്കുന്നുണ്ട്. ഗ്രീൻ ടീ വേണമെങ്കിൽ നീ തന്നെ ഇട്ട് കുടിക്കേണ്ടി വരും, ഈ നമ്മളിന്നലെ മെനുവിൽ നോട്ട് ചെയ്തത് മാത്രമേ ഉണ്ടാക്കി തരുള്ളൂ എന്ന് രാധ പറയുക. അപ്പോൾ മഹേഷ് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധ ആരും കാണാതെ ടീച്ചറമ്മയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ബക്കറ്റിൽ വെക്കുന്നതാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്ന മിക്കി കാണാതെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ബക്കറ്റിൻ്റെ മുകളിലിട്ട് പോവാൻ തുടങ്ങുമ്പോഴാണ് ടീച്ചറമ്മയുടെ മരുന്നിൻ്റെ കാര്യം അവൾക്ക് ഓർമ്മ വരുന്നത്. അവൾ ബക്കറ്റ് അവിടെ വെച്ച് അടുക്കളയിൽ നിന്ന് ടീച്ചറമ്മയുടെ മരുന്നും എടുത്തോണ്ട് പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ ടീച്ചറമ്മ ആകെ വിഷമിച്ച് കട്ടിലിരിക്കുക. എനിക്കിങ്ങനെ പറ്റില്ല രാധേ എന്ന് രാധയോട് പറയുന്നുണ്ട്. മുട്ടുവേദനയുള്ള ഞാനെന്തിനാ ഇടയ്ക്കിടയ്ക്ക് മേലോട്ട് കയറുന്നതെന്നും ചോദിച്ച് രേണു അവിടെ ഇരിപ്പുണ്ടെന്ന് രാധ പറയുക. എല്ലാവരും കാണാതെ വേണ്ടേ എനിക്കിങ്ങോട്ട് വരാൻ എന്ന് രാധ ചോദിക്കുമ്പോൾ ടീച്ചറമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. രാധ അപ്പോഴേക്കും ടീച്ചറമ്മയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ പാത്രത്തിൽ എടുത്തു വെക്കുന്നുണ്ട്. കട്ടിലിൽ വന്നിരിക്കുന്ന ടീച്ചറമ്മ ഇന്നലെ രാത്രി ദാഹിച്ചിട്ടെൻ്റെ തൊണ്ട പൊട്ടി, എനിക്കിത് പറ്റുന്നില്ല രാധേ, അപകടത്തിന് ശേഷം എനിക്ക് ആ പഴയ ആരോഗ്യമൊന്നുമില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തളർച്ചയാ എന്ന് പറയുമ്പോൾ രാധ പ്ലേറ്റുമായി വന്ന് അമ്മ കഴിക്കാൻ നോക്ക്, വെള്ളം ഞാൻ കൊണ്ടുവരാം എന്ന് പറയുക. വിഷമത്തോടെ ടീച്ചറമ്മ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രാധ അവിടെ നിന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ട്. രാധ പടിക്കെട്ടുകൾ ഇറങ്ങി വരുമ്പോഴാണ് ഡൈനിങ് ഹാളിലിരിക്കുന്ന രേണു രാധയെ കാണുന്നത്. കാണുന്ന മഹേഷ് ഓടി അങ്ങോട്ട് വന്ന് ചേച്ചി കാലിൻ്റെ മസിലിന് ബലം വെക്കാൻ പടിക്കെട്ടുകൾ ഇറങ്ങുന്നത് നല്ലതാണല്ലേ എന്ന് ചോദിക്കുക. ചേച്ചി അല്പം സ്ട്രെയിൻ എടുത്തിട്ടാണെങ്കിലും പടിക്കെട്ട് കയറി ഇറങ്ങട്ടെ. അത് കേട്ട് വെപ്രാളത്തോടെ പെട്ടെന്ന് എടുത്തപ്പോഴേ തൈലം മാറിപ്പോയി എന്ന് പറഞ്ഞ് രാധ അടുക്കളയ്ക്ക് പോവുക. ഇത് കാണുന്ന രേണു ചേച്ചി എന്തിനാ മഹേഷ് ഏട്ടാ ഇത്ര വെപ്രാളത്തിൽ പോകുന്നതെന്ന് ചോദിക്കുക. രോഗം മാറാനല്ലേ രേണു എന്ന് മഹേഷ് പറയുമ്പോൾ എന്താ ആളെ കളിയാക്കുവാണോ നിങ്ങൾ? വയറുവേദനയായിട്ടിരിക്കണോണ്ട് നിങ്ങൾക്ക് നല്ലത്. രാധ വീണ്ടും തൈലവുമായി പെട്ടെന്ന് വെപ്രാളത്തോടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ രേണു അവളോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇങ്ങനെ ഈ പടിക്കെട്ട് കയറി ഇറങ്ങിയ കാലിൻ്റെ വേദന കൂടുകയല്ലേ ഉള്ളൂ? മൂവ്മെൻറ്റ്സ് പരമാവധി ചെയ്യാനാ ഡോക്ടർ ചേച്ചിയോട് പറഞ്ഞെന്ന് മഹേഷ് പറയുമ്പോൾ അത് നിങ്ങൾ പറയണ്ട, ചേച്ചി പറഞ്ഞോളുമെന്ന് രേണു പറയുക. ആ അതെ, മൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ടാ എക്സസൈസ് എന്ന് പറഞ്ഞുകൊണ്ട് രാധ അവിടെ നിന്ന് വേഗത്തിൽ പോവുക. രേണു അവിടെ ഇരുന്നുകൊണ്ട് സംശയത്തോടെ മുട്ടുവേദനയ്ക്ക് പടിക്കെട്ട് കയറാൻ ആരെങ്കിലും പറയോ എന്ന് മഹേഷിനോട് ചോദിക്കുക. പറയും, അതുകൊണ്ടല്ലേ ചേച്ചി ഇപ്പോൾ കയറി പോകുന്നത് എന്ന് മഹേഷ് പറയുമ്പോൾ താഴെ ബാത്റൂമിൽ തൈലം വീണ കുട്ടികൾ തെന്നി വീഴുന്നല്ലേ ചേച്ചി പറഞ്ഞത്, അതുകൊണ്ടാ മോളിത്തെ ബാത്റൂമിൽ പോയത് എന്ന് രേണു ചോദിക്കുമ്പോൾ ഞാൻ വ്യക്തമാക്കാം, ശ്രദ്ധിച്ച് കേൾക്ക് എന്ന് മഹേഷ് പറയുക. തൈലം തേച്ച് കുളിക്കാൻ പടുക്കെട്ടുകൾ കയറി ചേച്ചി മോളിലേക്ക് കയറിപ്പോവും. മുകളിലെ ബാത്റൂമിൽ പോയാൽ രണ്ടുണ്ട് കാര്യങ്ങൾ. ഒന്ന്, താഴെ ബാത്റൂമിൽ തൈലം വീണ് കുട്ടികൾ തെന്നി വീഴില്ല. രണ്ട്, പടിക്കെട്ടുകൾ കയറിയിറങ്ങിയാൽ കാലിൻ്റെ മസിലുകൾക്ക് വ്യായാമമാകും. ഇത്രയുള്ളൂ, സിമ്പിൾ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ഒരു വിധത്തിൽ രേണുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. രേണു സംശയത്തോടെ പിന്നെയും അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇവിടെ കാണിക്കുന്നത് ടീച്ചറമ്മയുടെ കുഴിമാടത്തിനരികിൽ പനിയും ചുമയുമായി പുതച്ചോണ്ട് വീണ നിൽക്കുന്നതാണ്. അവൾ തൻ്റെ അമ്മയോട് സംസാരിക്കുന്നുണ്ട്. അമ്മേ, എൻ്റെ കല്യാണം ഉറപ്പിച്ചു കേട്ടോ, നവംബർ പതിനെട്ടിനാണ്. അമ്മ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണേ. അവൾ കുഴിമാടത്തിനരികിൽ നിന്ന് ഇതൊക്കെ പറയുന്നത് മുകളിലെ റൂമിൽ നിന്ന് ജനലിലൂടെ ടീച്ചറമ്മ നോക്കി കാണുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.